ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ യേശുവിൻ്റെ കൃപയാൽ വാഴട്ടെ. യേശു എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിയുടെ ദൈവത്തിനെ പറ്റി അല്ല കേട്ടോ പറയണേ. ഈ നാമം പറയണത് ഇത് കേട്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ച് സ്വർണ്ണമൊന്നും എടുക്കാനൊന്നും അല്ലേ. ഇത് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ, എൻ്റെ ഉടമസ്ഥൻ്റെ, കടയുടെ ഉടമസ്ഥൻ്റെ, എൻ്റെ സകലത്തിൻ്റെ ഉടമസ്ഥൻ്റെ, എനിക്ക് ഈ പ്ലാറ്റ്ഫോം തന്ന യേശുവിനെ പറഞ്ഞില്ലേ പിന്നെ ഞാൻ ആരെ പറയും? നമ്മുടെ ജീവൻ്റെ ബലം യേശുക്രിസ്തുവാണ്. ആ യേശുവിനെ പറയാണ്ട് എന്ത് എന്താ ഞാൻ പറയണ്ടേ? അപ്പോൾ അത് പറയാണ്ട് അത് നിങ്ങൾ സ്വർണ്ണം എടുക്കാനോ ഇത് പറഞ്ഞിട്ട് എന്നെ വിശ്വസിക്കാനോ ഒന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി. അങ്ങനെ എടുക്കാറുള്ളൂ. എൻ്റെ അപ്പുറത്തെ കടയിൽ യേശുവിൻ്റെ നാമം പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടണേ. എന്നാൽ എല്ലാ വീഡിയോ ഓടാറുണ്ടോ? ഇല്ല. ഏറ്റവും നല്ല ഡ്രസ്സ് വരുമ്പോൾ എപ്പോഴും അടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ് നിങ്ങൾ എടുക്കാറ്. യേശുവിൻ്റെ നാമം പറയണമെന്ന് പറഞ്ഞ കളിയാക്കുമ്പോൾ ഞാൻ പറയണതാട്ടോ. അത് കാരണം ഞാൻ പറഞ്ഞ കേട്ടോ, അതെനിക്ക് ആ കളിയാക്കൊന്നും കുഴപ്പമില്ല. എൻ്റെ അപ്പൻ്റെ പേര് പറയുമ്പോൾ നിൻ്റെ അപ്പൻ ഇന്നയാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കളിയാക്കോ? എൻ്റെ ആ എൻ്റെ സ്വർഗീയ പിതാവിൻ്റെ പേര് പറയാണ്ട് ഞാൻ എന്നത്തിനാ? അപ്പം ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ദേ ഇത് നല്ല കമ്മലിൻ്റെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ കട തുടങ്ങിയിട്ട് മൂന്ന് മാസമായെങ്കിൽ നാല് ട്രിപ്പ് നമ്മളിങ്ങനെ ലൈറ്റ് വെയ്റ്റിൻ്റെ കമ്മൽ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അവർ തന്നെ പറയുക നമ്മൾ നാല് ഈ മോൾഡിങ് സ്റ്റോൺസിൻ്റെ ഇതൊക്കെ കണ്ട അൺകട്ട് ഡയമണ്ട്സിൻ്റെ ഒരു ലുക്ക് വരും. ഇതൊക്കെ നോക്ക്, ഭയങ്കര വെറൈറ്റി അല്ലേ? നോക്കിക്കേ, എല്ലാം നല്ല വെറൈറ്റി. എല്ലാം ദേ ബട്ടർഫ്ലൈയുടെ ഒരു മോച്ചായ ഹാർട്ട്, ദേ ബ്ലൂവും ഇതും എല്ലാം എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതൊക്കെ ശരിക്കും ഇതെല്ലാം ഡയമണ്ടിൻ്റെ കോപ്പി അടിച്ച് അവരുണ്ടാക്കണേ കേട്ടോ. ശരിക്കും അൺകട്ട് ഡയമണ്ടാന്ന് തോന്നുന്നു ഈ കളറൊക്കെ കണ്ട. ഇതൊക്കെ കണ്ടാൽ ഡയമണ്ടാന്ന് തോന്നും. ഇതെല്ലാം ഡബിൾ ഹാർട്ട്, ഇതൊക്കെ എന്താ ഇത് മഷ്റൂം ലുക്കിൽ ചുറ്റും ബ്ലാക്ക് ഇട്ടാൽ ഭയങ്കര രസമാണ്. അപ്പം എല്ലാം ഇരുപതിനായിരം രൂപ താഴെയാട്ടോ വരുള്ളൂ കമ്മലൊക്കെ. ഇപ്പം സ്വർണം മേടിക്കാൻ പറ്റിയ സമയമാട്ടോ. ഇനി വില കൂടുമ്പോൾ പറഞ്ഞ് നൊലോളിച്ചിട്ട് കാര്യമില്ല. സ്വർണം മേടിക്കുവാണെങ്കിൽ ഇപ്പം മേടിച്ച ഓണത്തിന് നമുക്ക് ഗിഫ്റ്റും കൊടുക്കാം, നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓണത്തിന് ഈ തവണ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ കൂടെ ആകട്ടെ ഓണം. എപ്പോഴും നമ്മൾ ഡ്രസ്സ് എടുത്തോ കൂടെ, പക്ഷേ ഒരു ഓണത്തിന് ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ഇത് അവരുടെ ജീവിതകാലം മുഴുക്കനും അവർ അത് ഓർത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു സാരി ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു സാരി മേടിച്ച് കൊടുത്താലും ആ സാരി ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ആ സാരിയുടെ കാര്യം പോകും. പക്ഷേ ഇത് ജീവിതകാലം മുഴുക്കനും ഈ സാധനം നിലനിൽക്കുകയും ചെയ്യും.
ഓൺലൈൻ അയച്ചു തരുവേ. ഓൺലൈൻ അയച്ച് നിങ്ങൾക്ക് കൊറിയർ കിട്ടും. എന്നാ എവിടെ ഇന്ത്യ മുഴുക്കനും ഇപ്പം അയക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പം ഒരു ആൾക്കാ ഒരാൾക്ക് മാത്രം ഏതാണ്ട് കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. അത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ച് അവർ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുക. എൻക്വയറിയുടെ ഏതാണ്ട് ഒരു കുഞ്ഞു താലി പാക്കറ്റ് പൊട്ടിയാണ് അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞത്. പാക്കറ്റ് പൊട്ടിയ ഒരു തുണി തുണി പോലും നമ്മുടെ കടയിൽ നിന്ന് ഓൺലൈൻ ചെന്നാൽ ആരും മേടിക്കാറില്ല. പാക്കറ്റ് പൊട്ടിയത് അവർ മേ മേടിച്ചിട്ട് അതിൻ്റെ അകത്ത് സാധനം ഇല്ലെന്നൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞു. എന്തായാലും ഞാൻ പറഞ്ഞു പേടിക്കേണ്ട, സാധനം തരാം, എൻക്വയറി റിസൾട്ട് വരട്ടെ എന്ന് പറഞ്ഞു. പോസ്റ്റ് ഓഫീസ് ഒരു കുഞ്ഞു താലിയാണ്.
അത് പൊട്ടിച്ച പോസ്റ്റ്മാൻ സമ്മതിക്കുമോ? അയാൾ പറഞ്ഞു പൊട്ടിക്കാത്ത പാക്കറ്റ് കൊടുത്തേ, അവർ പറഞ്ഞു പൊട്ടിയ പാക്കറ്റാണ് കിട്ടിയെന്നൊക്കെ. ഒരിക്കലും നമ്മൾ ഏത് സാധനമായാലും ഓൺലൈൻ വന്നാൽ പൊട്ടിയ പാക്കറ്റൊന്നും ആരും മേടി മേടിക്കാൻ പറയണ്ടല്ലോ. കണ്ട ഒരു പൊട്ടിയ പാക്കറ്റ് ഒരാൾ കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിയ പാക്കറ്റ് ആരെങ്കിലും കോമൺ സെൻസിൽ മേടിക്കുമോ? ഒരിക്കലും ഇല്ലോ. എന്നിട്ട് പൊട്ടിച്ച പോസ്റ്റ്മാൻ തന്നേന്ന് പറഞ്ഞാൽ അയാൾ സമ്മതിക്കുമോ ഞാൻ പൊട്ടിച്ചാ കൊടുത്തേന്ന്? അപ്പം അങ്ങനെ ഒരു കൂട്ടർ മാത്രം പത്ത് ലക്ഷം രൂപയുടെയൊക്കെ നമ്മൾ ഓൺലൈനിൽ അയച്ചിട്ടുണ്ട്. ആരും കംപ്ലൈൻറ്റ് പറഞ്ഞില്ല. ഒത്തിരി നമുക്ക് നല്ല ഹൈ റിസൾട്ടാണ്, എല്ലാവർക്കും സാധനം കിട്ടി. എവർക്ക് മാത്രം കിട്ടിയില്ല. ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൻ്റെ എൻക്വയറിക്ക് അത് അവരുടെ കയ്യിലെ കുഴപ്പമെങ്കിൽ നമുക്ക് ഇൻഷുർ ചെയ്തേക്കണേ കാശ് കിട്ടും. അതുവരെ വെയിറ്റ് ചെയ്യാൻ അവരോട് പറഞ്ഞിട്ട് അവർ ഭയങ്കര ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കണം. ഒരു കുഞ്ഞു താലി, അതിന് വലിയ കാശുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമുക്കത് തന്നെ അവർ പറ്റിക്കണയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടല്ലോ. ഞങ്ങൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, മലയാളവും അറിയാൻ പാടില്ല, മലയാളീസും അല്ല, ഹൈദരാബാദിലുള്ളവർ താലി, കുഞ്ഞു താലിക്ക്. അത് കാരണം നമുക്കൊരു സംശയം. അപ്പോൾ ഇത് കണ്ടോ, അപ്പം നമ്മൾ ഓൺലൈനിലും അയച്ചു തരും. അതുകൂടാണ്ട് പിന്നെ നല്ല രണ്ട് സ്കീമുണ്ട്. നമ്മൾ സ്കീമിൽ കയറുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ നമ്മൾ ശരിക്കും ഇങ്ങനെ സ്വർണം മേടിക്കാൻ പൈസ കിട്ടുമ്പോൾ പല പല കാര്യങ്ങളാണ് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം. പലത് വണ്ടി മേടിക്കണം, വീട് മേടിക്കണം, അങ്ങനെ പല ഇതിൽ നമ്മളങ്ങനെ കാശ് വരുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒത്തിരി കാര്യം. അപ്പോൾ ഒരു സ്കീമിൽ കൂടുവാണെങ്കിൽ സ്കീമിൽ കൂടണ ആ കസ്റ്റമറിന് കിട്ടണ ബെനിഫിറ്റ് ഒരിക്കലും നമ്മളിവിടെ സാധാ ഒരു കസ്റ്റമർ വരുമ്പോൾ കൊടുക്കൂല. അപ്പോൾ അത്രയും പത്ത് ശതമാനം മേക്കിംഗ് ചാർജ്. ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒത്തിരി ഇമ്പോ എയ്റ്റീൻ അപ്പടിയും തന്നെ ഇമ്പോർട്ടഡ് ഐറ്റംസാണ്. നയൻ വൺ സിക്സിൻ്റെ ഒക്കെ ലൈറ്റ് വെയിറ്റ്. ഞാൻ പണിക്കൂലിയുടെ പുറകെ പോവാറില്ല. ഞാൻ പണ്ട് എൻ്റെ സ്വർണ്ണം എടുക്കുമ്പോഴും പണിക്കൂലി, ഇതേ ഇത് കണ്ടോ, നല്ല രസമില്ലേ പച്ച ലോക്കറ്റ് ഈ മാലയ്ക്ക് ഈ ചുരിദാറിന് പറ്റിയത് പറഞ്ഞ് എടുത്തിട്ടാട്ടോ. ഇതൊക്കെ ചുമ്മാ രണ്ട് ഗ്രാമിൻ്റെ മാലയിൽ ഒരു കുഞ്ഞു ലോക്കറ്റ്. അപ്പോൾ പണിക്കൂലിയുടെ പുറകെ ഞാൻ അല്ലേലും പണ്ട് എൻ്റെ സ്വർണ്ണം ഒന്നും ഞാൻ പണിക്കൂലി നോക്കിയിട്ടല്ല. പണിക്കൂലി നോക്കിയെടുക്കുമ്പോൾ അങ്ങനത്തെ സ്വർണ്ണം ഉണ്ട് കേട്ടോ, പണിക്കൂലി കുറവുള്ള സ്വർണ്ണമുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ വീഡിയോ കാണിക്കണ മിക്കതും നല്ല വെറൈറ്റി കളക്ഷനാട്ടോ. അപ്പോൾ എന്നാലേ ഞാൻ എനിക്ക് ഇടാൻ തോന്നുള്ളൂ. അപ്പോൾ ഓർഡിനറി സാധനം വേണമെങ്കിൽ ഓർഡിനറി ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനത്തെ വേണേലും എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ചുരിദാർ സെലക്ട് ചെയ്യുമ്പോൾ ഒരു തുണി പോരെ, ഇത്ര രൂപയുടെ തുണിയെന്നോ അതിൻ്റെ മനോഹാരിതയോ നോക്കണ്ടല്ലോ. എന്തേലും ഒരു ഡ്രസ്സ് നമുക്ക് ഇട്ടാൽ പോരെ, ഡ്രസ്സ് പോരെ. എന്തിനാ നമ്മളൊരു ചുരിദാറും കുർത്തയൊക്കെ എടുക്കുമ്പോൾ ഈ കാണാവുന്ന ചൂസ് ചെയ്യണേ? അപ്പോൾ പിന്നെ ഒരു ഓർണമെൻറ്റ്സ് എടുക്കുമ്പോഴും നമ്മൾ നല്ല ഭംഗി നോക്കി അത് ചൂസ് ചെയ്യേണ്ട, എത്രയും വിലപിടിപ്പുള്ള സാധനം. ആന മേടിച്ചിട്ട് തോട്ടി മേടിക്കാന്ന് പറഞ്ഞ പോലെയാ സ്വർണത്തിന് ഇത്രയും വില കൊടുത്ത് അമ്പതിനായിരത്തിൻ്റെ അബവ് സ്വർണത്തിന് കൊടുത്തിട്ട് അതിൻ്റെ പണിക്കൂലി കുറച്ച സാധനം എന്തെങ്കിലും അങ്ങനെ. അത് കാരണമാണ് ഈ പിള്ളേരൊന്നും സ്വർണം കല്യാണം കഴിഞ്ഞിട്ട് ഒറ്റയെണ്ണം സ്വർണം ഇടില്ല, എല്ലാവരും വരവ് ഇടണേന്ന് പറയണേ. അത് കാരണം ഇങ്ങനത്തെ എല്ലാം വരവ് കിട്ടും. അപ്പോൾ പിള്ളേരെല്ലാം വരവ് ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലത്തെ മനോഹരം ഒന്നും കൊടുക്കൂല. അപ്പനും അമ്മയും അയ്യോ സ്റ്റോൺ ഉള്ളത്, ഇതിൻ്റെയൊക്കെ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റേ ഇല്ല.
അപ്പോൾ അങ്ങനത്തെ ഒന്നും എടുപ്പിക്കില്ല. അപ്പോൾ അവർ പിന്നെയും വര വരവ് കമ്മൽ ഇമിറ്റേഷനിലേക്ക് പോകും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ അവരെ ചൂസ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അവരിതേ നല്ല ഭംഗിയുള്ള എല്ലാം എടുക്കുകയോ ഇടുകയും ചെയ്യും. അപ്പം അപ്പം നമ്മൾ എൻ്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ, ഇതൊക്കെ അവനവൻ്റെ ഇഷ്ടം കേട്ടോ. ഒരാൾക്കുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇനി അതിന് നേരെ കമൻ്റൊന്നും പറയണ്ട കേട്ടോ. യേശപ്പ എൻ്റെ അപ്പ യേശപ്പ, ഞാൻ എപ്പോഴും യേശപ്പ എന്ന് വിളിക്കണ കാരണം അതിനും ഇങ്ങനെ കമൻറ്റ് അതൊന്നും കുഴപ്പമില്ല കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ കളിയാക്കിയ പ്രതിഫലം യേശുമ്പരൻ തരുമെന്നല്ലേ പറഞ്ഞേ. അത് എനിക്കതൊന്നും എനിക്കല്ലേലും അതങ്ങനത്തെ ഒരു സാധനം ഏക്കു പോലുമില്ല. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒത്തിരി അതിമനോഹരമായ ഇതുണ്ട്. സ്കീമിൽ ചേരുക, അതിൻ്റെ ആ എൻക്വയറി നമ്പറിൽ ആ കൊച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി. ആ സ്കീമിൻ്റെ വിശദ വിവരം പറഞ്ഞു തരും. ചേർന്നാൽ നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം, നിങ്ങൾ കൂടണം ഞങ്ങൾക്കും അനുഗ്രഹമായിരിക്കും, യേശുമ്പരാൻ മാറ്റും. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, nine double four seven five seven five five six four. പിന്നെ നിങ്ങളെ ആരെയും സ്വർണ്ണക്കടയിലായാലും തുണിക്കടയിലായാലും ഞാൻ പറ്റിക്കില്ല കേട്ടോ, വാക്കുകൊണ്ട് തന്നെയല്ല. എന്തായാലും ഒരാളെ പറ്റിക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ പേരിൽ എന്നെ ആയാലും ഇപ്പം ഈ ഈ ആസ്തി അപ്പടി എൻ്റെ പേരിൽ തന്നെ എല്ലാ കടകളൊക്കെ, കെട്ടിടം ഉൾപ്പെടെ ഒരാളെ ഒരു നൂറ് രൂപയ്ക്കോ അല്ലെങ്കിൽ ആയിരോ അല്ലെങ്കിൽ പതിനായിരോ ഇരുപതിനായിരം രൂപയ്ക്ക് ഇത്രയും മുപ്പത് വർഷമായി ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോണ ഒരാ ഒരാൾ, ഞാനല്ല, ഒരു കടക്കാരനും നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ഒരാളും പറ്റിക്കില്ല കേട്ടോ. ഒരു ചുരിദാർ കൊടുത്ത് പറ്റിച്ചു, അല്ലെങ്കിൽ ഒരു കമ്മൽ കൊടുത്ത് പറ്റിച്ചു, അങ്ങനെ പറ്റിച്ചിട്ട് ഞങ്ങൾക്കൊക്കെ നിലനിൽക്കാൻ പറ്റുമോ? ഒരു പ്രത്യേകിച്ച് ഓൺലൈൻ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്തുമാത്രം ഒത്തിരി ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. തുണിക്കടയിൽ ഓൺലൈൻ തുടങ്ങിയ പിന്നെ ഓരോ സെറ്റ് അയക്കുമ്പോൾ എത്രമാത്രം നമ്മൾ നോക്കേണ്ടത്, അതിൽ ഡാമേജ് ഉണ്ടോ കംപ്ലൈൻ്റ് ഉണ്ടോ, അതുപോലെ തന്നെ ഇതെല്ലാം അങ്ങനെ നോക്കിയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ആ പാഴ്സൽ ചാർജ് വരെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അവർ തിരിച്ചയക്കുമ്പോൾ ഞങ്ങൾ ആ പാഴ്സൽ ചാർജ് കുറച്ച് പോവില്ലേ. അപ്പോൾ എല്ലാം നമ്മൾ ഒത്തിരി മാക്സിമം ശ്രമിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് സെലക്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരെയും യേശുമ്പരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.